ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഏഴ്, നയൻ, ടെൻ.
പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
ബസറിന് ശേഷം പുറത്തു വന്നവർക്ക് സാധനങ്ങൾ ലഭിക്കില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഞാൻ വന്നു, ഞാൻ വന്നു.
വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഞങ്ങളുടെ പ്രോപ്പർട്ടി, ഞങ്ങളുടെ ഡ്രസ്സാണിത്. അത് അത് ഇവന് വലിച്ചെറിയാൻ വേണ്ടിയല്ല ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നത്.
ചെക്കന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ. വലിയ സമയം പിടിക്കില്ല.
ബസറിന് മുൻപ് പുറത്തു വന്നവർ ആരൊക്കെയാണ്?
ബസർ അടിച്ചതിന് ശേഷമാണ് ഇവർ ഇറങ്ങിയത്. ബസറിന് മുന്നേ ഇവർ ഒരാളും ഇറങ്ങിയിട്ടില്ല. Okay, that's final decision. That's it.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ബസറിന് മുൻപ് ആരും പുറത്തു വന്നില്ലെങ്കിൽ എടുത്ത വസ്തുക്കളെല്ലാം തിരികെ പണിപ്പുരയിലേക്ക് വെക്കുക.
ചളമായെന്നാ തോന്നുന്നു.
ബിഗ് ബോസ് ആരും വ- വന്നില്ലേ? വന്നത് കണ്ടില്ലായിരുന്നോ? അപ്പൊ ഞാൻ വന്നത് കണ്ടില്ലേ?
ദൈവം ഇയാളെ എങ്ങനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കും.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇവരുടെ വാക്ക് കേട്ടിട്ട് ഞാനത് അകത്ത് വെക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഞാൻ കളിച്ചു നേറിയത് ഇവന്മാരുടെ ഈ പൊള്ളയായിട്ടുള്ള വാക്ക് കേട്ടിട്ട് അകത്ത് വെക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
പിന്നെയും പിന്നെയും നീ നോൺസെൻസ് സംസാരിച്ചാൽ ഞാൻ കടുത്ത രീതിയിൽ പ്രതികരിക്കും.
നിന്റെ അച്ചുവീടല്ല ഇത് കേട്ടില്ല.
പറ്റില്ല, പറ്റില്ല.
നിന്റെ അച്ചുവീടല്ല ഇത് കേട്ടില്ല.
പറ്റില്ല, പറ്റില്ല.
ബിഗ് ബോസ്, ബിഗ് ബോസ്
പറ്റൂല.
ഇവിടെ ഇപ്പൊ അടിയും വെട്ടും കുത്തൊക്കെ നടക്കുന്ന തോന്നണേ.
ബിഗ് ബോസ് പറയട്ടെ. എന്റെ എന്റെ വഴി മാറും, എന്റെ വഴി മാറും അക്ബർ. എന്റെ വഴി മാറും അക്ബർ. എന്റെ നടക്കണം.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ ഇന്ന്. ഇന്ന് തീർക്കും ഞാൻ.
ഇത് ഞങ്ങളുടെ പേഴ്സണൽ ഐറ്റം ആണ്. പേഴ്സണൽ ഐറ്റം ആണ്. തുടങ്ങാൻ പാടില്ല നീ. നിന്റെ അച്ചുവീട് തുടങ്ങുന്ന സാധനമല്ല. മനസ്സിലായോ?
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
വെറുപ്പിക്കും, വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.
അതായത് ഇവര് ബസർ അടിച്ചതിന് ശേഷമാണ് ഇവർ ഇറങ്ങിയത്. അതുകൊണ്ട്
പിന്നെ എങ്ങനെയാണ് ജിഷിൻ എടുത്ത വസ്തുക്കൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
ഓക്കെ ആണല്ലോ, ഹാപ്പി ആണല്ലോ, ഹാപ്പി ആണല്ലോ നിങ്ങൾ. I am also very happy.
കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള നിലയിലായി.
ബിഗ് ബോസ് അവൻ ബിഗ് ബോസ് അവനിക്ക് എപ്പോഴും രണ്ടാമത്തെ ബിഗ് ബോസ് വരണം. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ബിഗ് ബോസ് വരണം കേട്ടു. ഇവനിക്ക് മാത്രം
എനിക്ക് ആ
ഇനിയെങ്കിലും വിവരമുള്ളവർ പറയുന്നത് കേക്കടാക്കണാണ്ടേ.
ബിഗ് ബോസ് പറയൂ, ഞാനിത് എന്താണ് വേണ്ടത്?
ക്യാപ്റ്റൻ, ക്യാപ്റ്റനെ ഏൽപ്പിച്ചിരുന്ന ജോലി പൂർത്തീകരിക്കുക.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?